ഹായ്, ഹലോ, നമസ്കാരം. Anchor vlog-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചിറയിൻകീഴ് ശാർക്കര ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. ഭയങ്കര വൈബ്, ഭക്തി ഭക്തിസാന്ദ്രമായിട്ടുള്ള വൈബ്, പോസിറ്റീവ് വൈബ് ആലിൻ്റെ അടുത്താണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്, എപ്പോഴും പോസിറ്റീവ് തരുന്ന ആയിരം എപ്പിസോഡിൻ്റെ നായകൻ അനീഷേട്ടാ, നമസ്കാരം.
നമസ്തേ നമസ്തേ.
ആയിരം എപ്പിസോഡിൻ്റെ നായകൻ എന്നുള്ളത് നമുക്ക് പറയാം. അതിന് മുന്നേ പറയട്ടെ, ഭയങ്കര ലുക്ക് കേട്ടോ.
ഉം.
ഏഹ് ബ്ലാക്ക് അരയുള്ള മുണ്ട്, ബ്ലാക്ക് ഷർട്ട്.
ആ
പിന്നെ വന്നപ്പോൾ ഈ ക്ലാസ്സിനായിരുന്നു ഞാൻ പറഞ്ഞു, ഔട്ട്ഫിറ്റ് ചോദിക്കുന്നില്ല കേട്ടോ, അത് വേണ്ട.
ആ വേണ്ട,
ഔട്ട്ഫിറ്റ് ചോദിക്കുമ്പോൾ മാലകൾ ഉൾപ്പെടെ ചോദിക്കേണ്ടി വരും, ചിലപ്പോൾ വാച്ച് ചോദിക്കേണ്ടി വരും, മോതിരം ഏതാണ്.
എല്ലാം ചോദിക്കാം. വാച്ച്, ഓഡമൻ പിഗറ്റ്, ഓഡമൻ പിഗറ്റ്.
ആ ഇനി വില പറയേണ്ട കാര്യമില്ല, അത് അവിടെ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ തീർച്ചയായിട്ടും അത് മാത്രമല്ല, വന്നിറങ്ങി ഞാൻ ആ ജീപ്പ് മാത്രമേ കണ്ടുള്ളൂ.
ആ
നോക്കി വന്നപ്പോൾ ചുള്ളനായിട്ടൊരു ബെൻസിനകത്ത് വന്നിറങ്ങി. അത് രണ്ട് രണ്ട് വർഷം എടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ഒന്നര വർഷമല്ലേ.
ആ ഒന്നര വർഷം കഴിഞ്ഞു.
അപ്പൊ എല്ലാം മൊത്തത്തിൽ ഭയങ്കര ലുക്ക്, ഔട്ട്ഫിറ്റ് ഭയങ്കര. അതൊക്കെ നമുക്ക് ചോദിക്കാം. ചേട്ടാ, ആയിരം എപ്പിസോഡിന്റെ നായകൻ എന്ന് ഞാൻ പറയാൻ കാരണം ഒന്ന്, കൈരളി ചാനലിൽ വന്നപ്പോൾ അതിനകത്ത് വന്നപ്പോൾ അതിനകത്ത് മുഴുനീളം ഒരു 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 ഇന്നർ, അതായത് ഒരു ബനിയനായിട്ടൊരു തന്നതായിട്ടുള്ള അനീഷിനെ അതിനകത്ത് കാണാൻ സാധിച്ചു.
ഓ കെ മോഹനകൃഷ്ണൻ, K Mohanakrishnan ഭാമേ.
K A K Mohanakrishnan എപ്പോഴെപ്പോഴും തന്നെ പറയും.
ആ
ഒരു കാലം കൂടെ ഉണ്ട് കയ്യിൽ.
ആ ഒരു ബാഗ് ഉണ്ടാവും.
അതെ, അളിയൻസിലേക്ക് വന്നപ്പോഴത്തേക്കിന് ഒരു പോലീസുകാരൻ, അത് എൻ്റർണൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അത് ഇതാ ഇപ്പൊ ആയിരത്തിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ.
ഒറ്റ സമയം ഒരു സീരിയൽ ചെയ്യാറുള്ളൂ.
ആ
അതെന്ത് എന്തുകൊണ്ടാ അങ്ങനെ
അതോ അത് എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞു ഞാനിപ്പോൾ ഇൻഡസ്ട്രിയിൽ വന്നിട്ട്.
ആ
ഇപ്പോഴും ഈ പറഞ്ഞ പോലെ എനിക്ക് ഇതുപോലെ നിൽക്കാൻ പറ്റുന്നത് ഒരുപക്ഷെ അതുകൊണ്ടാവാം. ഒരേ സമയം ഒരു ഒരു പ്രോജക്റ്റ്, ബാക്കി ഷോസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സിറ്റ്കോം ആണെങ്കിലും സീരിയലാണെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം ചെയ്യുക എന്നുള്ളത്. കാര്യനിസ്സാരം കഴിഞ്ഞതിന് ശേഷം ഒരു ഒന്നര മാസം രണ്ട് മാസത്തെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അളിയൻസിലേക്ക് ജോയിൻ ചെയ്തത്.
ജോയിൻ ചെയ്തത്?
അപ്പോൾ അതൊരു ആയിരത്തി ഒരുന്നൂറ് എപ്പിസോഡ് പോയി. അതായത് ഇപ്പോൾ ആയിരം ആവുന്നത് ഈ ദിവസങ്ങളിലാണ്.
അല്ല ചേട്ടാ, അപ്പോഴാ എന്നാലും ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളിപ്പം നല്ല റോൾസ് വന്നു കഴിഞ്ഞാൽ, ഇപ്പം നല്ല കഥാപാത്രങ്ങൾ, ഇപ്പൊ എനിക്ക് തോന്നുന്നു അനീഷ് ചേട്ടനെ വലിയ സീരിയസ് ആയിട്ടുള്ളൊരു കഥാപാത്രം സീരിയലിൽ കാണാൻ ഞാൻ കണ്ടിട്ടില്ല.
ആ
എല്ലാം ഈ സിറ്റ്കോമിൽ എപ്പോഴും ഈ പറഞ്ഞ കോ ദേഷ്യപ്പെടുന്ന ഒരാളാണെങ്കിലും അതിനകത്ത് കോമഡി ഉണ്ട്, കാര്യനിസാരത്തിലാണെങ്കിലും അതിനകത്ത് കോമഡികളുണ്ട്.
ആ
എന്നാൽ ദേഷ്യപ്പെടുന്ന ഒരാളുമാണ്. ഈ അളിയൻസിലേക്ക് വരുവാണെങ്കിൽ ഗൗരവപൂർവ്വമായിട്ടുള്ളൊരു അളിയൻ അല്ലേ, രണ്ട് അളിയന്മാരുടെ അല്ലെങ്കിൽ ഒരു അളിയൻ്റെ ഇടയിൽ കിടന്നുണ്ടാവുന്ന കുറേ സംഭവങ്ങൾ.
അതെ അതെ.
അപ്പൊ ഈ രണ്ടും ആയിരം എപ്പിസോഡ് വരുമ്പോഴും എങ്കിലും നല്ലൊരു കഥാപാത്രം, സീരിയസ് ആയിട്ടൊരു കഥാപാത്രം സീരിയലിൽ ചെയ്യണമെന്ന് ആഗ്രഹം വന്നിട്ടില്ലേ?
അല്ല അത് പിന്നെ ധാരാളം.
അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടോ ആരെങ്കിലും?
അതായത് ഇതിന് തൊട്ട് മുമ്പ്, അതായത് കാര്യനിസ്സാരത്തിന് തൊട്ട് മുമ്പ് ഞാൻ ചെയ്തത് കെ ബാലചന്ദ്രൻ സാർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സംവിധായകന്റെ പ്രൊഡക്ഷനിൽ, കവിതാലയ പ്രൊഡക്ഷൻസ്, നൂറോളം സിനിമകൾ ചെയ്ത കെ ബാലചന്ദ്രൻ സാറിൻ്റെ സീരിയലിൽ നായകനായിട്ടാണ് ഞാൻ വരുന്നത്.
ആ ആ
അതിനു മുമ്പ് അത് ഡോക്ടറുടെ ക്യാരക്ടറായിരുന്നു.
ആ
അതിനു മുമ്പ് അവിടെ തന്നെ സൺ ടി വിയിൽ തമിഴിൽ മേഖല എന്നൊരു സീരിയലിൽ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് ചെയ്തത്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് എല്ലാ ക്യാരക്ടർ അതിനും രണ്ടായിരത്തി അഞ്ചിൽ എനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടുന്നത് ശ്രീനാരായണ ഗുരുദേവനായിട്ട് അഭിനയിച്ചിട്ടാണ്.
ആ ആടാ ഈ നമ്മളെ ഇപ്പൊ നമ്മളിപ്പോ ഒരു ആയിരം എപ്പിസോഡുകൾ ചെയ്യുന്ന എല്ലാ ചേട്ടൻ ചെയ്യുന്ന എല്ലാം കുറച്ച് എല്ലാവർക്കും എന്റർടൈൻ ചെയ്യുന്നൊരു കഥാപാത്രങ്ങളാണ്.
അതെ അതെ
പക്ഷെ വേറെ മറ്റു നല്ല കഥാപാത്രങ്ങൾ ചേട്ടനെ തേടി എത്തിയിട്ടുണ്ടോ? അതായത് മറ്റ് സീരിയലുകളിൽ?
പിന്നെ ഉറപ്പായിട്ടും ഞാൻ മലയാളത്തിൽ തന്നെ ഞാൻ സ്ത്രീ എന്ന സീരിയൽ, അവിടെ സ്ത്രീകളുടെ ഒരു വലിയ സ്ത്രീ എന്ന സീരിയൽ വലിയൊരു പരമ്പര രണ്ട് മൂന്ന് സെക്ഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവസാനം വരുന്ന സ്ത്രീയിൽ ഞാനായിരുന്നു വില്ലൻ ക്യാരക്ടർ ചെയ്തത്, ചോക്ലേറ്റ് എന്നൊരു ക്യാരക്ടർ ചെയ്തത്.
ആ ആ ആ
അതിനു മുമ്പ് മനസ്സറിയാവുന്നൊരു സീരിയൽ ഉണ്ടായിരുന്നു രാജേഷ് കണ്ണങ്കരയുടെ, അതിനും വളരെ സീരിയസ് ആയിട്ട് ക്യാരക്ടറായിരുന്നു, ഒരു ഹീറോ ആയിരുന്നു, രണ്ട് ഹീറോസിൽ
ആ അതെ അതെ. ആ പക്ഷെ വലിയ എപ്പിസോഡ് ഇല്ലായിരുന്നു അതല്ലേ കുറച്ച്?
പോയി ധാരാളം പോയതാണ്.
ഉം.
ആ പക്ഷെ എനിക്ക് തോന്നുന്നത് ഓരോന്നും വന്ന് മാറുമ്പോൾ അതിലേക്കായിരിക്കും. ഇപ്പോൾ കുറേ നാളുകൊണ്ട് ഇടക്കാലത്ത് ആൾക്കാർ കാര്യനിസ്സാരത്തിലെ മോഹനകൃഷ്ണൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ വേറെ കനകനിലേക്ക് എത്തിയല്ലോ.
അതെ അതെ,
മീൻസ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ചെയ്യുമ്പോഴും ഇനിയിപ്പം ആ അതെ, that means ഇതിപ്പോൾ കനകൻ്റെ കരഞ്ഞ് നമ്മൾ പുതിയൊരു കഥാപാത്രം കഴിയുമ്പോൾ ഇത് മറക്കും ആൾക്കാർ.
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അതെ,
അപ്പോൾ നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, പുതുത് വരുമ്പോൾ പുതിയതിലേക്ക് പോകാറുണ്ട്. പക്ഷേ സീരിയസ് ആയിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ കാര്യനിസ്സാരത്തിന് തൊട്ട് മുമ്പ് ഞാനൊരു മൂന്ന് വർഷം തമിഴ്നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന സീരിയൽ എന്ന് പറഞ്ഞാൽ കെ ബാലചന്ദ്രൻ സാർ, അതായത് നമുക്കറിയാം ദാദാ ഫാൽക്കെ അവാർഡൊക്കെ മേടിച്ച് ഇന്ത്യയിലെ ഏറ്റവും എന്താണ് ഏറ്റവും വലിയ സംവിധായകനായ കെ ബാലചന്ദ്രൻ സാർ, അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് കവിതാലയ. അപ്പോൾ കവിതാലയ പ്രൊഡക്ഷൻസ് നിർമ്മിച്ച ശാന്തി നിലയം എന്ന സീരിയൽ കെ ബാലചന്ദ്രൻ സാർ തന്നെ ഡയറക്ട് ചെയ്ത സീരിയൽ ഞാൻ നായകനായിരുന്നു, ഡോക്ടറായിട്ടാണ് ക്യാരക്ടറാണ് ചേരുന്നത്.
ഉം. ചെയ്തോണ്ടിരുന്നത്.
അതിന് തൊട്ട് മുമ്പ് സൺ ടി വിയിൽ ചെയ്തത് മേഖല എന്നൊരു സീരിയലായിരുന്നു, അത് നെഗറ്റീവ് ക്യാരക്ടറായിരുന്നു.
ആ ആ
അപ്പോൾ പക്ഷേ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഈ പറഞ്ഞ കണക്ക് അടുത്ത് പത്ത് വർഷമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഹാസ്യരസ പ്രധാനമായ കഥാപാത്രങ്ങളാണ്.
അതെ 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 അതെ. ഈ ഉം, ചേട്ടൻ ചില സ്റ്റേജുകളിൽ നിന്ന് സംസാരിക്കുമ്പോഴേ അറിയാതെ വായും പൊളിച്ചിരുന്നു പോകും. ഞാൻ ആസ് എ ആങ്കർ ഞാൻ സം- പല സ്റ്റേജിലും ഞാൻ ചേട്ടനോട് ചെയ്തിട്ടുണ്ട്. ചേട്ടൻ വന്ന വേദികളിൽ വെളിയിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ഈ സംസാരിക്കുമ്പോൾ ആൾക്കാരെങ്ങനെയാ ചേട്ടാ കുറേ അധികം, അതായത് അവർ അവർക്ക് ഇറിറ്റേഷൻ ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട് സംസാരത്തിൽ. ആ മൈക്കിലെടുത്ത് സംസാരിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ചേച്ചിമാരെ നോക്കുമ്പോഴാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. പക്ഷെ അവർക്ക് ഇറിറ്റേഷൻ ഇല്ല. അത് എങ്ങനെ കഴിയുന്നു കാര്യം?
അല്ല, അത് അത് അതൊരു നമ്മൾ എനിക്ക് അറിയാം, അതെന്താണെന്ന് അറിയില്ല. അതെല്ലാം ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു ദൈവത്തിൻ്റെ ഒരു കടാക്ഷം, അല്ലെങ്കിൽ നമ്മൾ അതൊരു ഒരു അനുഗ്രഹമായിരിക്കാം നമ്മളിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതും നമ്മൾ സംസാരിക്കുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർക്ക് സന്തോഷം വരികയാണെങ്കിൽ അതിന് വലിയൊരു ഭാഗ്യമില്ല. അങ്ങനെ ഞാൻ ചെയ്യുന്ന സന്തോഷമാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷം.
സന്തോഷം തന്നെയാണത്. പിന്നെ അതുപോലെ നമ്മൾ ഈ സീരിയലിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും സിനിമ എന്നൊരു മോഹം എപ്പോഴും ഉണ്ട്. ഞാൻ ചേട്ടൻ്റെ ഇന്റർവ്യൂ കുറെ എടുത്തിട്ടുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതുമാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
എങ്കിലും ഒന്നുകൂടെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഇത്രയും എപ്പിസോഡ്സ് വരുമ്പോഴും ഏഹ്, ഞാൻ കേട്ടിട്ടുണ്ട് മമ്മൂക്ക ഇങ്ങനെയുള്ള സീരിയലൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ട് റിയാസൊക്കെ പറഞ്ഞിട്ടുണ്ട് ആളിയൻസ് കാണാറുണ്ടെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആഹാ ആ
അപ്പൊ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഏതെങ്കിലും നടന്മാരെ വിളിച്ചിട്ട് എന്തെങ്കിലും ചാൻസ്, അല്ലെങ്കിൽ നടന്മാരെ വിളിച്ചിട്ട് കൊള്ളാമെന്നാലേ മുന്നിൽ മുന്നേ നിൽക്കുന്ന
ഒരുപാട് പേര് പിന്നെ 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 ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. അതിന് എനിക്കോട് വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്ക എന്നെ ഒരിക്കൽ മിന്നുകെട്ട് കണ്ടിട്ട് എന്നെ ഒരിക്കൽ ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അതൊരു വലിയ ഭാഗ്യമുള്ള നിമിഷമാണ്, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സമയമാണത്.
ആ
അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നിമിഷം ഉണ്ടായിരുന്നു. പിന്നെ ധാരാളം ധാരാളം സന്ദർഭങ്ങളുണ്ടായിരുന്നുണ്ട്. ഇപ്പം നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ട് ഇപ്പോൾ ഉണ്ണിയുടെ ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ പറഞ്ഞ് കണ്ടിട്ടുണ്ട്, ഉണ്ണി മുകുന്ദൻ പറഞ്ഞ് പുള്ളി ആദ്യമായിട്ട് കണ്ട സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അത് എനിക്കൊന്ന് സ്റ്റാർ മാജിക്കില് വെച്ചിട്ട് പറഞ്ഞത്.
സ്റ്റാർ മാജിക്കിന്റെ വേദിയിൽ വന്ന് പറഞ്ഞാണ് ഇത്.
അതെ അതെ അതെ
അങ്ങനെ ധാരാളം പേര് നമ്മുടെ പ്രോഗ്രാംസ് കാണുന്നവരുണ്ട്. കാരണം ഒരുപാട് വർഷമായിട്ട് നമ്മളിങ്ങനെ ഉണ്ടല്ലോ.
അതെ
അപ്പോൾ ഈ കണ്ടും കേട്ടും ഒക്കെ ആൾക്കാർക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒന്നിൽ ആങ്കറായിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രങ്ങളായിട്ട് കാണാറുണ്ട്. നമ്മൾ പറഞ്ഞു തുടങ്ങിയത് എനിക്ക് ഏറ്റവും എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഞാനിപ്പോൾ അമ്പലത്തിലേക്ക് വരാനുള്ള പ്രധാന കാരണം ഇന്ന് അനീഷിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് ശാർക്കര വെച്ച് കാണാമെന്ന് പറഞ്ഞാലുള്ള ഒരു ഏറ്റവും വലിയ കാര്യം, എൻ്റെ അളിയൻസ് എന്ന സിറ്റ്കോമിൽ ഞാൻ പ്രധാന കഥാപാത്രം ചെയ്യുന്ന അളിയൻസ് ആയിരം എപ്പിസോഡാകാൻ പോകുന്നു. അത് വലിയ സന്തോഷമാണ്. അനീഷ് പറഞ്ഞ പോലെ കെ മോഹനകൃഷ്ണനായി ഞാൻ എല്ലാ ദിവസവും കേരള ടി വിയിലൂടെ ആയിരം എപ്പിസോഡ് കഴിഞ്ഞു. ഇപ്പോൾ അടുത്തത് ആയിരം എപ്പിസോഡാകുന്നു. അപ്പോൾ ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ ദൈവത്തോട് ആ സ്നേഹം പങ്കിടാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു കുറച്ച് നേരം നമ്മൾ സംസാരിച്ചിരിക്കുന്നതും വലിയ ഭാഗ്യം.
തീർച്ചയായിട്ടും ചേട്ടാ. അതെ അതെ. ഈ മറ്റ് ഡയറക്ടർമാർക്ക് ഇതൊക്കെ നോക്കുന്നുണ്ടായിരിക്കും. അനീഷ് ചേട്ടൻ കയറുന്ന സിറ്റ്കോമിലെല്ലാം ആയിരം എപ്പിസോഡ്സ്, ആയിരം എപ്പിസോഡ്, അതെ, ആയിരങ്ങളുടെ നായകൻ എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്.
ആയിരം ആയിരങ്ങളുടെ
ആ അതെന്നാ ഫ്ലോപ്പ് അല്ല ചേട്ടാ അത്?
അത് വലിയ ഭാഗ്യം. അത് ഭയങ്കര അല്ല, എന്നെ സംബന്ധിച്ചത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ചെയ്യുന്നൊരു ഒരു കഥാപാത്രം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു സിറ്റ്കോം സീരിയൽ അത് ഏറ്റവും വർഷങ്ങളോളം ഇങ്ങനെ പോവുക എന്ന് പറയുന്നത് ഒരു ലക്ക് ഫാക്ടർ കൂടിയാണ്. അപ്പോൾ അതിന് എൻ്റെ എനിക്കതിനൊരു ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. അത് ദൈവാധീനമാണെന്ന് ഞാൻ കരുതുന്നു. ശാർക്കര പൊന്നമ്മച്ചിയുടെ, ഞങ്ങൾ പൊന്നമ്മച്ചി എന്നാണ് പറയുന്നത്.
ആ ആ
അമ്മ സാധാരണ ദൈവത്തെ നമ്മൾ ദേവി എന്ന് വിളിക്കുമ്പോൾ നമ്മൾ നമ്മൾ ശാർക്കര ചിറയൻകീഴുകാർ വിളിക്കുന്നത് പൊന്നമ്മച്ചി, മൂത്തമ്മ എന്നൊക്കെ പറയും.
അങ്ങനെയൊക്കെയാ വിളിക്കുന്നത്. ആ ആ
ആ മൂത്തമ്മ മൂത്തമ്മ സഹായിക്കും നമ്മൾ എന്ന് അമ്മമാർ പറയും, അല്ലെ പൊന്നമ്മച്ചി കാക്കും, ശാർക്കരേശ്വരി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ആ ദേവീ സന്നിധിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
സ്നേഹം കൂടുതലുള്ള പേരുകളാണ് വിളിക്കുന്നത്.
ഞാൻ സങ്കടം വരുമ്പോൾ പോയിരിക്കുന്ന ആലിൻ്റെ മൂടാണത്. ആ ആലിൻ്റെ മൂട്ടിൽ ഇങ്ങനെ പോയി കിടക്കും കുറേ നാൾ.
അപ്പുറത്തല്ലേ? ആ ആ ആ
വർക്കുകളൊക്കെ ഇല്ലായിരിക്കുന്ന സമയത്ത് മിക്കവാറും ഇടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ കിടക്കും. കുറേ നേരം സംസാരിച്ചിട്ട് പോകും. അപ്പോൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ കണ്ണ് നിറയാ സംസാരിക്കണം എന്ന് പറയുന്നത്. കാരണം നമ്മൾ കണ്ട് സംസാരിക്കണം.
ആ സന്തോ അതെ ആ അതെ അതെ ആ
അപ്പോൾ ഞാൻ സംസാരിച്ചിട്ടൊക്കെ പോകും. അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെ എൻ്റെ നാട്ടുകാരെൻ്റെ കൂടെ ഉണ്ട്. ഈ ഞാൻ ഓടിക്കളിച്ച് നടന്ന, ഞാൻ നാടകങ്ങൾ കളി റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരുന്ന പറമ്പാണ് നമ്മൾ ആ കാണുന്ന ഫുട്ബോൾ ഗ്രൗണ്ട്.
അവിടെ കാണുന്നത്. അതെ
അപ്പോൾ ഇത് എൻ്റെ നാടാണ്. ഇവിടുത്തെ മണവും ഇവിടുത്തെ അനുഗ്രഹവുമാണ്.
അതെ
വലിയ വലിയ കലാകാരന്മാർ വന്ന് ഒരുപാട് ആ ഇരിക്കുന്നത്.
പെർഫോം ചെയ്യുന്ന വേദികളാ. അതെ
നസീർ സാറ് ആനയെ കൊടുത്ത അമ്പലമാണിത്. ഭരത് ഗോപിയുടെ നാടാണത്. ജി ശങ്കരപ്പിള്ളയുടെ നാടാണ്. ജി കെ പിള്ളയുടെ നാടാണ്.
അതെ അതെ
ഇപ്പൊ നമുക്കറിയാം ശ്രീ ചിറയിൻകീഴ് ശ്രീകണ്ഠൻ നായർ, അതിപ്പോ നമ്മുടെ കലോത്സവം കഴിഞ്ഞതുകൊണ്ടാണ് പറയുന്നത്, നൂറ്റി പതിനേഴ് പവന്റെ ശില്പം ട്രോഫി കൊടുക്കുമല്ലോ, അത് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അദ്ദേഹമാണ്.
ആ അതെ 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 കൊടുത്തത്. അതെ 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 അറിയാം അറിയാം അറിയാം.
ആ
അല്ല, ഇതിനകത്ത് ഇത്രയും പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മുടെ നിത്യഹരിത നായകൻ നസീർ സാറ് അതുപോലെ തന്നെയാണ് അനീഷ് ചേട്ടൻ. കാരണം ചിറയൻകീഴ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന അനീഷ് ചിറയൻകീഴ്, അനീഷ് രവി, രവി മാറി ചിറയൻകീഴ്, കൺഫ്യൂഷനായി വരുന്നു.
ആ വീണ്ടും ആ രണ്ടും ഞാൻ തന്നെയാണ്.
അത് രണ്ട് രണ്ടും ഒരാൾ തന്നെ. പക്ഷേ ചേട്ടാ സോ ഹാൻസം സീരിയസ്.
അയ്യോടാ.
അന്ന് അനീഷ് ചേട്ടാ കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? ഞങ്ങൾ ഇപ്പൊ എത്ര ആറ് ഏഴ് മാസം എടുത്തിട്ടല്ലേ ഇന്റർവ്യൂ എടുത്താ അവിടെ വെച്ചിട്ട് തടി വീണ്ടും കുറയ്ക്കും കൂട്ടും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓ അങ്ങനെ അതിങ്ങനെ കൺട്രോൾ ചെയ്ത് പോകും, അങ്ങനെ പോകും. പിന്നെ ഒരു സന്തോഷമുണ്ടോ, വിഷ്ണു വെഞ്ഞാറമൂട് സംവിധാനം ചെയ്യുന്ന ശ്രീ അയ്യപ്പൻ എന്ന സിനിമയിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്നു.
ആ
ഇപ്പം നമ്മുടെ റിയാസ് ഖാൻ, കോട്ടയം രമേശ് ചേട്ടൻ, പിന്നെ പൂജപ്രകാശൻ ചേട്ടൻ, ദിനേശ് പണിക്കർ, അങ്ങനെ ഒത്തിരി താരങ്ങളുള്ള ഒരു സിനിമയിൽ
അത് ഞാൻ ചോദിക്കാൻ വേണ്ടിയിരുന്നത് കാര്യം, നമ്മുടെ മാസ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മെമ്പർ മെമ്പേഴ്സ് ഷെയർ ചെയ്ത ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു ചേട്ടൻ്റെ, നമ്മുടെ അതെ കറുത്ത ഒരു ഷർട്ടൊക്കെ ഇട്ട് ശ്രീ അയ്യപ്പൻ്റെ.
ആ ഓ ശ്രീ അയ്യപ്പൻ. ആ ആ വലിയ സന്തോഷം.
ഞാനും ഷെയർ ചെയ്തു എൻ്റെ ഇൻസ്റ്റയിൽ, ഫേസ്ബുക്കിൽ നമ്മുടെ സ്റ്റോറി എല്ലാം ഇട്ട്. അതിനകത്ത് നമ്മുടെ പേജിൽ, നമ്മുടെ മാസ്കിൽ സംഘടനയിൽ നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ നിങ്ങൾ ചേട്ടൻ ഇല്ലെന്ന് തോന്നുന്നു അതിനകത്ത്, അതിനകത്തുണ്ടോ?
ആ ആഹാ ആ ഞാനുണ്ട് ഞാനുണ്ട് അതിനകത്തുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അത് ഷെയർ അതിനകത്ത് ഇട്ട് പോസ്റ്റ് ഇട്ടപ്പോഴേ ഇതെല്ലാവരും എടുത്ത് ഷെയർ ചെയ്തു.
വലിയ സന്തോഷം. മാസ്കിലെ എല്ലാ കൂട്ടുകാരോടും നന്ദി. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ ഞാൻ ഇതൊരു കൊച്ചു സിനിമയാണ്, പക്ഷേ ഈ സിനിമയെ നിങ്ങൾ എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കണം. അടുത്ത മാസം തന്നെ അത് റിലീസ് ഉണ്ടെന്നാണ് മകരവിളക്കിന് മുമ്പ് വരണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ നമുക്കറിയാമല്ലോ, ചെറിയ സിനിമയാകുമ്പോൾ അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും നമുക്ക്.
തീർച്ചയായിട്ടും, അതെ അതെ അതെ
പക്ഷേ ചെറുതും വലുതും എന്ന് പ്രേക്ഷകൻ അറിയേണ്ട കാര്യമില്ല. അവൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ അത് നന്നായില്ലെങ്കിൽ അവൻ അവൻ്റെ അഭിപ്രായം പറയും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. ശ്രീ അയ്യപ്പൻ വിഷ്ണു വെഞ്ഞാറമൂട് സംവിധാനം ചെയ്ത് ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന ശ്രീ അയ്യപ്പൻ ഉടൻ തിയേറ്ററുകളിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ കാണാനും മറക്കരുത്.
ചേട്ടാ, അത് കാണുന്നതിന് മുമ്പ് ഒരു കഥാസാരം ഒന്ന് പറയാമോ എങ്ങനെയുണ്ടെന്നുള്ളത്?
അത് ആക്ച്വലി എനിക്ക് തോന്നുന്നത് കുറച്ച് ചിലപ്പോൾ സെൻസേഷൻ ആവാൻ സാധ്യതയുള്ള ആ ഒരു സബ്ജക്റ്റ് കൂടിയാണ്. ശ്രീ അയ്യപ്പനാണ് കഥയെങ്കിൽ എന്താ
അലിഗൻസ് ഉണ്ടോ? അലിഗൻസ് എന്താ എന്തെങ്കിലും കഥാസാരത്തിൽ സെൻസേഷണൽ വരാനായിട്ട് ഉണ്ടാവാം.
സെൻസേഷൻ ആവാനുള്ള ചില സാധ്യതകളുണ്ടാവും ചിലപ്പോൾ. ആ ആ അപ്പൊ അങ്ങനെ ഉണ്ടാവട്ടെ, ഉണ്ടായാലും കുഴപ്പമില്ല. പക്ഷേ വളരെ പോസിറ്റീവാണത്.
അതെ.
കാര്യത്തിലേക്ക് ക്ലൈമാക്സിലേക്ക് എടുത്തപ്പോൾ നമ്മളൊരു പോസിറ്റീവ് സൈഡിലേക്ക് എത്തപ്പെടും. അപ്പോൾ അതായിരിക്കും അതിൻ്റെ ഇത്. ഞാനൊരു മിലിറ്ററി ഉദ്യോഗസ്ഥനായിട്ടാണ് നമ്മുടെ ശബരിമല ആക്രമിക്കാൻ വരുന്ന ഒരു പറ്റം ആൾക്കാരോടുള്ള
ഓ ഓ ഓ പ്രതികാരം. ആ ആ ആ
അവരെ അവരുമായിട്ടുള്ളൊരു സംഭവമാണത്.
തീർച്ചയായിട്ടും ഭക്തർക്ക് ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടമുള്ളതായിരിക്കും അത്.
കാണാൻ ഇഷ്ടമുള്ള കാര്യമാണ്. ഭക്ത ഭക്തിസാന്ദ്രമായ കുറേ നിമിഷങ്ങൾ കൂടിയുണ്ട്. അപ്പൊ ശ്രീ അയ്യപ്പനും കാണാൻ മറക്കണ്ട.
അല്ല, അതിനകത്ത് പറയാനായിട്ട് അനീഷ് ചേട്ടൻ എന്തായാലും സെലക്റ്റീവായിട്ട് ചെയ്യാറുള്ളൂ. എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അദ്ദേഹം അത് സ്കിപ്പ് ആവാറാണ് പതിവ്.
ആ
ഇതെന്തായാലും ഏറ്റെടുത്തപ്പോൾ മനസ്സിലാവും സിനിമ നല്ല സിനിമയാകട്ടെ, ആൾക്കാർ ഇരുകൈ നീട്ടി സ്വീകരിക്കും. കാര്യം അയ്യപ്പൻ ഇഷ്ടപ്പെടുന്നവർ അനീഷ് ചേട്ടനെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.
അതെ.
കാര്യം ഇപ്പൊ ഉണ്ണിമുകുന്ദൻ്റെ പടം ഇറങ്ങിയായിരുന്നു.
അയ്യോ ആ
ആ പടത്തിൽ നമ്മുടെ മാളികപ്പുറം, അത് ഇറങ്ങിയതിന് ശേഷം അയ്യപ്പനായിട്ട് കാണുന്നത് ചില ആൾക്കാർ പറയാറുണ്ട് ഉണ്ണിയെ അങ്ങനെ കാണാറുണ്ടെന്ന്.
മാളികപ്പുറം. ഓ ആ അതെ, ഉണ്ണിയെ കാണുമ്പോൾ നമുക്ക് തോന്നും, നമ്മൾ ആ സിറ്റുവേഷനൊക്കെ തോന്നും.
അതെ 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 ആ ഒരു ചില ആ അല്ല പറഞ്ഞതാണ്.
പക്ഷെ നമ്മൾ ഞാനിത് അയ്യപ്പനായിട്ടല്ല, അയ്യപ്പനായിട്ടല്ല, ഞാൻ പട്ടാള ഉദ്യോഗസ്ഥനായിട്ടാണ്.
അതെ ചേട്ടാ, ആയിരം എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര ടാസ്ക്കാണത്.
ആ ആ
എത്ര എത്ര വർഷം എടുത്തിട്ട് ഈ ആയിരം എപ്പിസോഡ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആയിരത്തിലേക്ക് എത്തുമ്പോഴുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരം, ഈ അഞ്ച് എപ്പിസോഡ് ഞാനാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഈ അഞ്ചും
ആ ഈ അഞ്ച് എപ്പിസോഡ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന എപ്പിസോഡാണ്. ഒരു അതായത് ആരംഭം, ആവേശം, ആഘോഷം, ആനന്ദം, ആയിരം, അങ്ങനെ അഞ്ച് എപ്പിസോഡുകളാണ്.
ആയിരം. ആ അടിപൊളി, അഞ്ച് എപ്പിസോഡ്. ഈ ആയിരം എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മളത് മെൻഷൻ ചെയ്യുന്നുണ്ടോ ഈ സീരിയലിൽ
ഉറപ്പായിട്ടും അത് അതിൻ്റെ ഒരു പ്രത്യേക തരത്തിലാണ് നമ്മളതിനെ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്? ഇനി എപ്പിസോഡ് വരാൻ പോകുന്നുള്ളൂ അതൊക്കെ
ഇതാ ഈ ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ആയിരം ആവുന്നത്.
അന്നത്തേക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഉറപ്പായിട്ടും അതൊരു കൗമുദി ചാനലിൽ നമുക്ക് വേണ്ടിയിട്ട് അത് ഫെബ്രുവരി ഒന്നിന് ഒരു ഫംഗ്ഷൻ, വലിയൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ട് മന്ത്രിയൊക്കെ വരുന്ന ഒരു ഫംഗ്ഷനുണ്ട്.
ആ
വലിയൊരു ഫംഗ്ഷൻ ആയിരിക്കും അത്.
ഇരുപത്തിനാലാം തീയതി എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ?
ഇരുപത്തിനാലാം തീയതി അറിയാൻ വയ്യ, മിക്കവാറും കാണുമായിരിക്കും.
കേക്ക് കട്ടിങ്.
പക്ഷെ ഓൾറെഡി നമ്മൾ ആഘോഷം കഴിഞ്ഞു.
ആ
ഞങ്ങളുടെ ലൊക്കേഷനിൽ വലിയൊരു ആഘോഷമായിരുന്നു. ഒരു കല്യാണ വീട് പോലെ നിറയെ എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ടായിരുന്നു.
അതുമൊക്കെ വലിയ സന്തോഷം. അപ്പൊ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം പ്രിയപ്പെട്ട രാജേഷിനോടാണ് എനിക്ക് ഇപ്പോൾ നന്ദി പറയേണ്ടത്.
രാജേഷ് തലച്ചിറ
കാരണം രാജേഷ് തലച്ചിറയോട്. കാരണം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നോട് പറഞ്ഞു, അനുചേട്ടാ നമുക്ക് ആയിരം എപ്പിസോഡ്. അപ്പൊ വിശേഷ ദിവസങ്ങളിൽ മിക്കവാറും എപ്പിസോഡ് ഞാനായിരിക്കും, വിഷു എപ്പിസോഡ് ഞാൻ എഴുതിയത്.
ചെയ്യുന്നത്. ആ ആ
വയനാടിന്റെ ഇഷ്യൂ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അനുചേട്ടാ ഒന്ന് എഴുതണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ആയിരം വന്നപ്പോഴും നമുക്ക് പറഞ്ഞു ആയിരം അനുചേട്ടാ എഴുതാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ എന്നോട് പറഞ്ഞു ആയിരം ആയിരം മാത്രമല്ല ഒരു അഞ്ച് എപ്പിസോഡ് ഗസ്റ്റുകളെ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഗസ്റ്റുകളുണ്ട്,
ഗസ്റ്റുകളുണ്ടോ അതിനകത്ത് അന്നേരം? ഉണ്ട്, പല താരങ്ങളായിട്ടുണ്ട് അതിനകത്ത് വരുന്നുണ്ട്,
വേറെ ഒന്ന് രണ്ട് പുതിയ പുതിയതല്ല ഇൻഡസ്ട്രിയിലുള്ള തന്നെ ഒന്ന് രണ്ട് താരങ്ങളോട് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, ഈ രാജേഷ് തലച്ചിറ എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ, അത് എനിക്ക് തോന്നുന്നു വിശ്വസിച്ച് ചേട്ടനെ ഏൽപ്പിക്കാൻ കാരണം രണ്ടുണ്ട് കാര്യം. ഒന്ന്, പ്രോംപ്റ്റിംഗ് ഇല്ലാതെ അല്ലെങ്കിൽ ഒരു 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 എന്ത് സിറ്റുവേഷൻ കഥാസാരം പറഞ്ഞു തരുമ്പം അതെങ്ങനെ മോഡിഫൈ ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളൊരു താരം തന്നെയാണ് ചേട്ടൻ. കാര്യം എന്ന് വെച്ചാൽ ഡയറക്റ്റായിട്ട് ഞാൻ ഷൂട്ട് കണ്ടൊരു വ്യക്തിയാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരും അതിനെ എങ്ങനെ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കഥകളൊക്കെ എഴുതാൻ കൂടുതലായിട്ടും പറ്റുന്നതെന്ന് തോന്നുന്നു.
ആ കഥ എഴുതുന്നത് അതല്ല, നമ്മൾ സിറ്റ്കോം ചെയ്യുമ്പോൾ നോർമലി അങ്ങനെ ഒരു ഇതുണ്ടാവണം. നമ്മളിപ്പോൾ എല്ലാവരും, ഞാൻ മാത്രമല്ല അവിടെ എല്ലാവരും ഇത്തരം കഴിവുള്ളവരാണ്. കാരണം അത്യാവശ്യം കഥ സംസാരിക്കാനും എന്താ പറയുക നമുക്കൊന്ന് ഒന്ന് വർക്കൗട്ട് ചെയ്യാനൊക്കെ പറ്റുന്നവരാണ് അവിടെ ഉള്ളവരെല്ലാവരും. ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഒരു സഹായം അതിനകത്തുണ്ട് പെർഫോമൻസ് ബേസിൽ. ഇപ്പൊ സ്ക്രിപ്റ്റ്, ഇപ്പൊ ഈ സ്ക്രിപ്റ്റ് നോർമലി നോർമലി നമ്മളോട് പറഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട് എനിക്ക്. നമ്മളിങ്ങനെ ഇപ്പൊ അതിനകത്ത് എല്ലാവരും കഥ എഴുതാറുണ്ട്, പക്ഷെ ആയിരത്തിന്റെ ഇത് നമുക്ക് കിട്ടിയ വലിയ സന്തോഷം.
എഴുതാറുണ്ട്. ആ ശരിയാ, അതെ അതെ. ഇത് ഇനിയിപ്പോ ഈ ആയിരം വരുമ്പോഴത്തേന് ആരെങ്കിലും വന്ന് കൊത്തിക്കൊണ്ട് പോകും. അടുത്ത ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അങ്ങനെ എന്തെങ്കിലും കഥകൾ വന്നിട്ടുണ്ടോ ചേട്ടാ? ഇപ്പം സിറ്റ്കോം തന്നെ വേറെ ഏതെങ്കിലും ചാനലിലേക്ക്, അല്ലെങ്കിൽ കൈരളി തന്നെ വിളിച്ചിട്ടുണ്ടോ?
ഏതാണ്? അല്ല അല്ല, അതായത് നമ്മളെപ്പോഴും എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം, നമ്മൾ കാര്യം നിസ്സാരം ചെയ്യുന്ന സമയത്ത് ആൾക്കാർ പറയുമായിരുന്നു കാര്യം നിസ്സാരം പോലെ ഒരു സംഭവം വേണമെന്ന് പറയായിരുന്നു.
ആ
അതിനെ ചുവട് പിടിച്ച് വന്നവരാണ് മറ്റ് ബാക്കി എല്ലാ സിറ്റ്കോമുകളും നമുക്കറിയാം.
ആൾക്കാരും ആ
ഞങ്ങൾ രണ്ടുപേരും മാത്രം ചെയ്തിരുന്ന പ്രോജക്റ്റ്. പിന്നെ അതിന് മക്കളെയൊക്കെ കൂട്ടിയിട്ട് വേറൊരു ചാനൽ തുടങ്ങി, പിന്നെ അതിൻ്റെ കൾച്ചർ മാറ്റിയിട്ട് വേറെ ടീം തുടങ്ങി.
ആ വേറെ തുടങ്ങി.
ആ അങ്ങനെ അങ്ങനെ ആണ് തുടങ്ങിയത്.
അതെ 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 അതെ.
അതെ, ഇപ്പൊ ഇപ്പൊ പറയാറുണ്ട് അളിയൻസ് പോലെ എന്ന് പറയാറുണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഈ കോമിക്സിനകത്തൊരു സാധനം ചെയ്തിട്ടില്ലായിരുന്നോ? അത് ലേഡീസ് ഹോസ്റ്റൽ, അതിപ്പം മാറി കൈരളിയിലോട്ട് വന്നിട്ടുണ്ട്.
ആ ലേഡീസ് ഹോസ്റ്റൽ.
ലേഡീസ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അത്
അല്ല അല്ല, അത് അത് വേറെയാണ്, വേറെ സംഭവമാണ്.
വേറെയാണ്. അതെ,
അത് ഞാൻ ഡയറ ഞാൻ പ്രൊഡ്യൂസ് ചെയ്താണത് ലേഡീസ് ഹോസ്റ്റൽ.
അതിനകത്ത് രണ്ടു നേരം പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
ആ അതെ അതെ ആ അതെ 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 ശില്പ ശില്പ ഇപ്പോൾ ഏഷ്യനെറ്റിലൊക്കെ അഭിനയിക്കുന്നുണ്ട്.
ഒന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ ശില്പ, പിന്നെ അഭിനയിക്കുന്നുണ്ട്,
രേഷ്മ രേഷ്മയും സജീവമായിട്ടുണ്ട്.
ഉണ്ട് നിൻസി ഉണ്ട്, നിൻസി ഉണ്ട് അതിനകത്ത്.
നിൻസി നിൻസിയും സജീവമായിട്ട് ഉണ്ട്.
പക്ഷെ ഞാൻ നമ്മുടെ ശില്പയെ വിളിക്കുന്നത് ഞാൻ വിളിക്കുന്നത് നമ്മുടെ രശ്മിക മന്ദാന.
ആ
ശില്പയുടെ ഇന്റർവ്യൂ ഞാൻ എടുത്തായിരുന്നു.
ആ
അപ്പൊ അനീഷേട്ടാ, ഇനി നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും ഇനി പറയാനായിട്ട് എന്തെങ്കിലും?
ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ ഈ ഒരു വിശേഷണങ്ങൾ വരുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി ടെൻഷൻ ഉണ്ട്, അടുത്തത് നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അതും ആയിരം പോകണേ ഈശ്വരാന്ന് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഈ ടാഗ് ലൈൻ പോകും നമുക്ക്. അപ്പൊ ഈ ടാഗ് ലൈൻ, അതെ, ഈ ടാഗ് ലൈൻ നിലനിർത്താൻ കഴിയണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ആയിരം എപ്പിസോഡ് നായകൻ.
ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് വേറെ ഇതൊന്നും നമ്മുടെ ഒന്നും കഴിവല്ല, ഇതൊരു ഭാഗ്യമാണ്, ഒരു നിമിത്തമാണ് അല്ലേ. നമ്മൾ ചെയ് സംഭവിക്കുക, വലിയ വലിയ താരങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നതാണ്.
അതെ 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 അതെ
അതിന് ഇപ്പോൾ നമ്മൾ ഇപ്പം നമ്മൾ തന്നെ ചെയ്യണോണ്ട് അടുത്ത ഇത് അങ്ങനെ ആവണമെന്നൊന്നുമില്ല. അതൊരു ദൈവാധീനമാണ്, അതൊരു കൂട്ടായ്മയാണ്, അതൊരു കൂടിച്ചേരലാണ്. ഇതെല്ലാം കൂടി സംഭവിക്കുമ്പോൾ അങ്ങനെ അങ്ങ് സംഭവിക്കും.
സംഭവിച്ചു പോകുന്നു. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഔട്ട്ഫിറ്റ് ചോദിച്ചു, എന്നാലും എനിക്ക് അറിയണം ഈ മുതൽ എത്ര ഉണ്ടെന്ന് അറിയണ്ടേ.
ആ
അവിടെ കിടക്കുന്ന പോട്ടെ, അത് വേണ്ട, ഇപ്പൊ ഉള്ളത് എനിക്ക് അറിഞ്ഞാൽ മതി. എനിക്ക് ആദ്യം ഗ്ലാസിന്റെ വില അറിയണ്ട, എത്രയായിരുന്നു ചേട്ടാ?
അയ്യോ, ആ
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഗ്ലാസ് എനിക്ക്. മൂന്നാല് വട്ടം ചോദിക്കാൻ ചിലപ്പോൾ തരും തോന്നുന്നു. എങ്കിലും എത്ര ചേട്ടാ ഗ്ലാസിന്റെ വില എത്രയാ?
ഇതൊരു
ജെന്യൂനായിട്ട് പറഞ്ഞാൽ മതി. പറഞ്ഞോ.
ആ വില ഒരു കാര്യമല്ലല്ലോ. ആ
എന്നാലും നമുക്കൊന്ന് അറിയാനൊരു ആഗ്രഹം കൊണ്ട് വാച്ചിന്റെ ഒക്കെ ചോദിക്കാം. ഗ്ലാസ്സിന് എന്താ വില വരും ചേട്ടാ? എനിക്കതാണ് അറിയേണ്ടത്.
പത്തിരുപത്തിയായിരം രൂപ ആയിരിക്കും.
ഏ ഇരുപത്തയ്യായിരം. അല്ല ചോദിക്കുവാ, കട്ട് ചെയ്യണ്ട. ഇരുപത്തയ്യായിരം. വാച്ചിനോ
ഇത് കുറച്ച് കൂടുതലാണ്. ഓർണമെന്റ് പിക്കറ്റിന് ടെൻ ലാക്സ് എബവ് വരും.
പറഞ്ഞോട്ടാ. ടെൻ ലാക്സ് അബോ വരും.
ആ
അപ്പൊ പത്തേ കാല്, പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഇത് എത്ര കാണും?
ഇതൊരു നാല് പവൻ കാണും.
നാല് നാല് പവനുണ്ട്. ഇപ്പൊ ഏകദേശം നാല് പവനാകുമ്പോഴത്തേന് രണ്ടര ലക്ഷം രൂപ വരും. അപ്പം പത്ത് പന്ത്രണ്ടേ കാല്. പിന്നെ അടുത്ത ഷർട്ട് എത്ര ചേട്ടാ?
ഇത് അലൻസള്ളിയല്ലേ, മൂന്ന് രൂപ വരും.
ആണെന്ന് ചൊല്ലി. അപ്പൊ എത്ര വരും? പല മൂന്ന് രൂപ. അപ്പൊ പന്ത്രണ്ട് പതിനെട്ട്, അപ്പൊ പന്ത്രണ്ട് ഇരുപത്തെട്ട്, പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം മുണ്ട്.
മുണ്ട് നോർമൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ.
അപ്പൊ ഒരു ലക്ഷത്തി അല്ല പന്ത്രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തിന് മുതലാ നിൽക്കുന്നത്. വാ മൊബൈൽ ഇത് പോട്ടെ, ചെരുപ്പ് പതിനാലായിരം രൂപയുടെ ചെരുപ്പ് എങ്ങനെ ഇരിക്കുന്നു?
ചെരുപ്പ് പതിനാലായിരം രൂപ.
അപ്പോ രണ്ട് പന്ത്രണ്ട് ലക്ഷത്തി നാപ്പത്തിനാലായിരം, പന്ത്രണ്ട് ലക്ഷത്തി നാപ്പത്തിനാലായിരം രൂപയുടെ മുതലാ നിൽക്കുന്നത്.
ബർക്കിൻ സ്റ്റോക്ക്.
പിന്നെ വെളിയിൽ കിടപ്പുണ്ട് ഒരു കോടി രൂപയുടെ സാധനം. പക്ഷേ സന്തോഷമുണ്ട് ചേട്ടാ. കാര്യം എന്ന് വെച്ചാല് ഒരു സിനിമ അധികം സിനിമകൾ ചെയ്യാതെ സീരിയൽ കൊണ്ട് നിലനിന്ന് പോകുന്ന കുറച്ച് പേരിൽ ഒരു പത്ത് പേരെ എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മുന്നോ മുന്നിൽ തന്നെ നിൽക്കുന്നത് താങ്കൾ തന്നെയാണ്.
ആ ഓ ആ
അതിന് വലിയ സന്തോഷമുണ്ട്. കാര്യം ഈ സ്മൈലിൽ തന്നെ ഉണ്ട്. എനിക്കറിയാം ചേട്ടാ, ഇത് അഭിനയമല്ലാതെ വേറെ ജോലികൾക്ക് പോകാറില്ല.
ഇല്ല,
അത് ചേട്ടൻ്റെ ജീവൻ തന്നെയാണിത്. പക്ഷെ ഇനി അങ്ങനെ തന്നെ പോട്ടെ. ഇനി അടുത്തൊരു സിറ്റ്കോം ഒരു ആയിരം എപ്പിസോഡ് വരട്ടെ, അല്ലെങ്കിൽ ഇത് തന്നെ അളിയൻസ് തന്നെ ഒരു ആയിരത്തിന് പ്ലസ് ആയിരം കൂടെ വരട്ടെ,
ഒമ്പത് ആ ഒരു ആയിരം കൂടെ പോട്ടെ, അതാകുമ്പോ റിസ്ക് ഇല്ല, ഇതാകുമ്പോ അങ്ങ് പോയിക്കോളും.
ഇങ്ങനെ പോയിക്കോളൂ. വേറെ ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട ആവശ്യം വരുന്നില്ല. എനിവേ നമ്മുടെ Anchor vlog-ലെ പ്രേക്ഷകരോട് എന്താ ചേട്ടന് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം. പ്രിയപ്പെട്ട അനീഷ്, നമുക്കറിയാം എപ്പോഴും സന്തോഷം വരുമ്പോൾ പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒരാളാണ് അദ്ദേഹം.
Thank you ചേട്ടാ.
അപ്പൊ ഞാനിടയ്ക്ക് വിളിക്കും, എടാ അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ എന്താണ് വിശേഷം, നമ്മുടെ നമ്മൾ ആയിരം ആവുന്നു. ആ അപ്പൊ പിന്നെ നമുക്കൊന്ന് കാണാം. ഞാൻ കാണാം, എനിക്കിപ്പോ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ നാട്ടിൽ വെച്ച് കാണാം നമുക്ക്. കാരണം എനിക്ക് അമ്മയെ കാണാൻ വരണം, അമ്പലത്തിൽ കയറണം. അപ്പൊ എല്ലാം കൂടെ ആകുമ്പോഴേക്ക് അതൊരു സന്തോഷമാണ്. അപ്പൊ ഏറ്റവും വലിയ സന്തോഷമുള്ള നിമിഷമാണ്, നല്ലൊരു സായാഹ്നം. ഏറ്റവും ഞാൻ ഏറ്റവും ലോകത്തിന്റെ ഏത് കോണിപ്പോയാലും എപ്പോഴും ചേർത്ത് പിടിക്കുന്ന എൻ്റെ നാടും എൻ്റെ ഈ അമ്പലത്തിൻ്റെ പരിസരമൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഈ ആയിരത്തിൻ്റെ വിശേഷങ്ങളും എൻ്റെ സിനിമയുടെ വിശേഷങ്ങളും പങ്കുവെക്കാൻ ഒരു അവസരം കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെന്നും പ്രിയപ്പെട്ട അനീഷിനോട് ഉണ്ടാവണം. വലിയ കലാകാരനാണ്.
എപ്പോഴും ഈ പറഞ്ഞ പോലെ ഞാനും അവനെ ആശ്രയിക്കാറുണ്ട് പലപ്പോഴും. ഏട്ടാ നമുക്ക് ചില കുസൃതി ചോദ്യങ്ങളൊക്കെ വേണം. ഞാൻ ഇടയ്ക്ക് ഒരു പ്രോഗ്രാമിന് പോകുമ്പോഴത്തേക്ക്
അത് ഞാൻ പറയാം, ഒരു പ്രോഗ്രാമിന് വേണ്ടി പോകാൻ അമേരിക്കയിൽ പോയപ്പോ എൻ്റെ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് അയച്ചു കൊടുത്തു. പോയിട്ട് നാട്ടിൽ വന്നൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ പിന്നെ ഗൂഗിൾ പേയിൽ ആയിരത്തി ഒന്ന് രൂപ ഫോർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് കിടക്കുന്നു. നോക്കിയപ്പോൾ അനീഷ് ആക്ടർ എന്ന് പറഞ്ഞ് കിടക്കുന്നു. ഞാൻ ച- തിരിച്ചു വിളിച്ചപ്പോൾ പറയാം, എടാ ഇത് എൻ്റെ ഒരു സ്നേഹമാണ്, നീ തന്ന ആ ഒരു കുറച്ച് സാധനങ്ങൾ ഞാൻ അവിടെ ചെയ്തെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ തിരിച്ചയച്ചു കൊടുത്തില്ല, എനിക്കത് വേണമായിരുന്നു, അതുകൊണ്ട് ഞാൻ തിരിച്ചയച്ചു. Thank you so much ചേട്ടാ. അതെ ചേട്ടാ,
അയ്യടാ അല്ല, അങ്ങനെയല്ല, എൻ്റെ ഒരു സന്തോഷമായിരുന്നു. കാരണം നമ്മൾ അങ്ങനെയാണ്, നമ്മളെല്ലാം പരസ്പരം ആശ്രയിച്ച് കഴിയുന്നവരാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരോടാണെങ്കിലും അങ്ങനെ തന്നെ. നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല, സത്യമാണത്. നിങ്ങൾ പ്രോഗ്രാം കണ്ടില്ലെങ്കിൽ നിങ്ങളതിനെ കൊള്ളാം അനീഷ എന്ന് പറയുമ്പോഴാണ് ഒരു സന്തോഷം അല്ലേ അനീഷേ?
അത് തീർച്ചയായിട്ടും അതെ അനീഷ് ചേട്ടാ.
അതെ അതെ അതെ, കൊള്ളാമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ കുറച്ചുകൂടി അങ്ങനെ ചെയ്തത് നന്നായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു ഇതാണ് നമ്മളെ സഭ. എൻ്റെ നാട്ടുകാർ ആദ്യം ഈ പറഞ്ഞ കണക്ക് തന്നെയാണ്. ഉറപ്പായിട്ടും ആദ്യം വരുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടുമ്പോഴും ഒരുപാട് പേര് നമ്മളെ മാറി അല്ല പോരാ പോരാന്ന് പറയുമായിരുന്നു. പക്ഷെ പിന്നെ നമ്മളൊരു എന്താ പറയുന്നത് കുറേയൊക്കെ മാറി വന്നപ്പോഴേക്കും അവർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. എനിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടുമ്പോൾ എൻ്റെ നാട് ഇവിടെ യു പി എസ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ വലിയ വേദി ഒരുക്കിയിട്ട് എന്നെ സ്വീകരിച്ചിരുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്.
ഉം ആദരിച്ചു. അതെ. ആ ആ
അങ്ങനെ എപ്പോഴും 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 എൻ്റെ നാട് എന്നെ ചേർത്ത് പിടിക്കുന്നതാണ്. എൻ്റെ നാടും എൻ്റെ വീടും എൻ്റെ കൂട്ടുകാരും തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം, എൻ്റെ ഏറ്റവും വലിയ സ്വത്ത്. ഇതൊന്നുമല്ല.
ഒന്നുമല്ല. അപ്പം ആ, ഇത് മറ്റുള്ളവർക്ക് അറിയാവുന്ന ചെറിയൊരു ആഗ്രഹം കാണാം, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഭയങ്കര ആ, ഈ പറഞ്ഞ പോലെ ലുക്ക് വൈസിലായാലും ഇനിയും നല്ല ഗ്ലാമറോട് വരട്ടെ. അത് മാത്രമല്ല ഏട്ടാ, ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ്, ആയിരം നായകൻ എന്നുള്ള ആയിരം എപ്പിസോഡ് നായകൻ എന്നുള്ള ഒരു ടാഗ് ലൈനിൽ ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആ
ഈ അളിയൻസ് തന്നെ രണ്ടായിരത്തിലേക്ക് പോട്ടെ.
ആ എത്തട്ടെ എത്തട്ടെ.
അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്തായാലും ഒരു നമുക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക്.
അതെ, വരട്ടെ വരട്ടെ. സന്തോഷം.
അപ്പൊ എനിവേ എല്ലാവിധ ആശംസകളും ചേട്ടാ, സിനിമയ്ക്ക് എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു.
Thank you so much Aneesh. അപ്പോൾ എൻ്റെ സന്തോഷം പങ്കിടാനായിട്ട് ഇങ്ങനൊരു മാധ്യമം എൻ്റെ മുന്നിൽ വരാൻ പറ്റിയത് ഏറ്റവും വലിയ ഭാഗ്യം. Thank you so much.
വിളിച്ചതിന് വളരെ സന്തോഷം ചേട്ടാ. Thank you so much ചേട്ടാ.
ആ thank you thank you so much,
ഞാൻ വിളിച്ചപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു, എൻ്റെ അടുത്ത് വന്നു. Thank you so much ചേട്ടാ. Thank you.
thank you so much.